Bangalore പഠിച്ചു പോയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളുടെയും അതേപോലെ തന്നെ പാരൻസിൻ്റെയും അഭ്യർത്ഥന പ്രകാരം ഈ വർഷം ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വരുന്ന എൻ്റെ കൊച്ചു സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ വക ഒരു ചെറിയൊരു ഉപദേശം. മറ്റൊന്നല്ല, നമ്മളെല്ലാവരും ആവേശം മൂവി കണ്ടിട്ടുണ്ടാവും. അതിലുള്ള ആ ഒരു സ്റ്റൈലും എല്ലാം അടിപൊളിയായിരുന്നു, കാരണം സൂപ്പർ സ്റ്റോറി ആയിരുന്നു. പക്ഷെ അത് കണ്ട് ആവേശമായിക്കൊണ്ട് കാലി ഗ്ലാസ്സും എടുത്ത് ഇവിടുത്തെ മയൂരി ബാറുകളുടെ മുന്നിലേക്ക് നിങ്ങൾ പോവാതിരിക്കാം. കാരണം നമുക്കെല്ലാവർക്കും ലൈഫിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബാംഗ്ലൂരിൽ തന്നെ നിൽക്കാനുണ്ടായ കാരണങ്ങൾ അതിലൊന്നാണ്. കാരണം എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതേ ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ കോളേജിൽ നിന്ന് എനിക്ക് വൽ നല്ല റാഗിങ് കിട്ടിയ സമയത്ത് എനിക്കിവിടെ ഉണ്ടായിരുന്ന കന്നഡ കുടുംബക്കാരെയും കന്നഡ സപ്പോർട്ടോടും കൂടി ഒരു നല്ലൊരു ഗുണ്ടയും കൂട്ടി ഹോസ്റ്റലിൽ കയറി സീനിയേഴ്സിനെ ഞാനും തിരിച്ച് വിരട്ടി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം എനിക്കുണ്ടായൊരു അനുഭവം, ഒരു സീനിയറും എന്നോട് സംസാരിച്ചിട്ടില്ല, എന്നോട് പെരുമാറിയിട്ടില്ല, നല്ല രീതിയിൽ അവർ നോക്കിയിട്ടില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു എനിക്കുണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മൾ പലരെയും ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇൻസ്പിറേഷനിൽ നിങ്ങൾക്കിവിടെ പബ്ബുണ്ട്, ക്ലബ്ബുണ്ട്, ബാറുകളുണ്ട്, പലതുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളിവിടെ പഠിക്കാനാണ് വരുന്നത്, മൂന്നോ നാലോ വർഷത്തെ കോഴ്സ്. നിങ്ങൾ ഈ സമയത്ത് റാഗിങ് അല്ലെങ്കിൽ ഗുണ്ടകൾ, വലിയൊരു ടീം വേണം എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. പഠിക്കാൻ കഴിയില്ല എന്നല്ല, പഠിക്കാൻ തോന്നില്ല. പക്ഷെ അതേ സമയത്ത് നിങ്ങളിവിടെ ഒരു മൂന്നോ നാലോ വർഷത്തെ കോഴ്സ് നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ബാംഗ്ലൂർ ഒരു ജോലിയോട് കൂടി ഇവിടെ അടിച്ചു പൊളിക്കുക എന്ന് പറയുന്ന ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ. അപ്പം നിങ്ങളിവിടെ അടിച്ചു പൊളിച്ചോളൂ, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പഠനം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഒരു എന്താ പറയുക, ഇയർ ബാക്കും ഒരുപാട് ഇവിടെ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു ചേട്ടൻ്റെ ഒരു റിക്വസ്റ്റാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. നിങ്ങളിവിടെ പഠിക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ ശ്രദ്ധിക്കുക, വെറുതെ പോയിട്ട് പല കൂട്ടുകെട്ടിലും പെടാതിരിക്കുക. ആ സിനിമയിൽ തന്നെ അവരുടെ അവസ്ഥ നിങ്ങൾ ലാസ്റ്റിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതിയായിരുന്നു. പക്ഷേ സ്നേഹം കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ട്, ഫ്രീഡം കിട്ടുന്നുണ്ട്, പക്ഷേ എന്താ പഠിക്കാൻ കഴിയുന്നില്ല. കഴിയുന്നില്ല എന്നല്ല, പിന്നെ തോന്നൂല. അപ്പം എല്ലാവരും പാരൻസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ബാംഗ്ലൂരിലേക്ക് വിടുമ്പം നിങ്ങൾ കഴിയുന്നതും അവർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവർക്ക് ഒരു കുറവുകളും വരുത്താതെ അവരെ നന്നായിട്ട് നോക്കുക. മെയിനായിട്ടുള്ളൊരു കാര്യം, ഇവിടെ പല കുട്ടികളും വന്ന് ഇയർ ബാക്ക് ആവുന്നതും അതേപോലെ തന്നെ ഇവിടെ വന്ന് തോറ്റ് പല രീതിയിലേക്ക് മാറുന്നതും അവർ പാരൻസ് അറിയാതെ പല ജോലിക്ക് ഇവിടെ പോകുന്നതൊക്കെ പാരൻസിൻ്റെ സപ്പോർട്ട് കുറവുകൊണ്ടാണ്. അപ്പം അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അതിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക. Thank you.